ഒരു മുറിയിൽ ഒരു കട്ടിലിൽ കിടന്നുറങ്ങുന്ന അമ്മയും മകനുമാണിത്.
രാവിലെ നാല് മണിക്ക് എഴുന്നേൽക്കുമ്പോൾ കുളിക്കത്തില്ല.
സ്നേഹിക്കപ്പെടാൻ എല്ലാവർക്കും കൊതിയുണ്ട്. പക്ഷേ സ്നേഹം എങ്ങും നിന്ന് കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ എന്നാ ചെയ്യും? നമ്മൾ പ്രകൃതിയോട് ഇണങ്ങും. ഈ പ്രകൃതിയിൽ കാണുന്ന ജീവജാലങ്ങളോട് നമ്മൾ കൂടിച്ചേരും. അവരായിട്ട് നമ്മൾ സംസാരിക്കും, അടുത്തിടപഴകും, ഒരുമിച്ച് കിടന്നുറങ്ങും. അങ്ങനെ ഒരാളെ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നല്ലോ. ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലം എന്ന് വെച്ചാൽ ചേർത്തലയ്ക്കടുത്ത് എവിടെ തൈക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
കഴിക്കൽ കഴിക്കൽ ഏ ചക്കി ചക്കിയും പരിവാരങ്ങളും. ഇത് വീഡിയോ എടുക്കണ്ടേ? ഏ എടി നിന്റെ വീഡിയോ എടുക്കണ്ടേന്ന്. ആ എന്നാ പിന്നെ നീ അത് പറയണ്ടേ? നമ്മുടെ കുഞ്ഞെ ഉണ്ണാറ്റെ പേടിക്കണ്ട, എന്റെ മാമന്മാര് പേടിക്കണ്ട, നമ്മുടെ കുഞ്ഞാര് പേടിക്കണ്ട, ഒന്നും ചെയ്യല, ഒന്നും ചെയ്യല.
ഹലോ, കണ്ടോ, നമ്മുടെയൊക്കെ വീടിനകത്ത് നമ്മളിങ്ങനെ പശുവിനെ കയറ്റി നമ്മൾ പാർപ്പിക്കുകയില്ല, ഒരിക്കലുമില്ല.
ഞങ്ങളുടെ പൂജാമുറിയും കൂടിയാണ്, എല്ലാം കൂടിയാണ്.
ഈ പൂജാമുറിയുടെയാണ് ഇത്, അമ്മയുടെ പൂജാമുറിയുടെയാണ്.
ഞങ്ങളിവിടെയാണ് കിടന്നുറങ്ങുന്നത്.
നിങ്ങൾ രണ്ടുപേരും ഇവിടെ കിടന്നുറങ്ങും അല്ലേ?
ഞങ്ങൾ താഴെ കിടന്നുറങ്ങും. കട്ടിലെ കയറി കിടന്നാ ഒടിഞ്ഞു പോകും, അതുകൊണ്ടാണ്.
അതുകൊണ്ടാണല്ലേ രണ്ടുപേരും തറയിലാണ് കിടക്കുന്നത്.
അറിയില്ല എന്നാ പറ്റി. തൂറാൻ പോണ മുള്ളാൻ പോണ എന്താ പേടിച്ചു പോയാ? അതൊന്നും ചെയ്യല മോനെ, അമ്മ കുടിക്കൊന്നുമില്ല. എന്റെ പൊന്ന് അമ്മച്ചിയുടെ പൊന്നല്ലേ, അമ്മച്ചി കൊക്കിയൊന്നുമില്ല. അമ്മച്ചി കൊക്കുവാ, നമ്മുടെ കുഞ്ഞിനെ കൊക്കിയല്ല പൊന്നെ. ചുച്ചു എന്നാണപ്പോ എന്നാണപ്പോ അമ്മ കൊക്കിയല്ല. അമ്മ കൊടുത്ത അവര് അവര് കൊണ്ട് വണ്ടിയെ കയറ്റി കൊണ്ടുപോയല്ലേ. അമ്മച്ചി കൊക്കിയല്ല പൊന്നെ, ഇവിടെ കുഞ്ഞല്ലേ, നമ്മുടെ കുഞ്ഞ്. ഞങ്ങൾ അഞ്ചു പേര് നാല് പേര് പോയി കിടന്നുറങ്ങിയ കട്ടിലാണ്.
ആ, അവര് നാലുപേരും കൂടി കിടന്ന് ഉറങ്ങുന്ന കട്ടിലായിരുന്നു അതല്ലേ?
ഒരു സ്മാര സ്മാരകമായിട്ട് മാറ്റി വെച്ചു.
ചേട്ടന് അതിനൊന്നും പ്രശ്നം ഉണ്ടായിരുന്നില്ല അന്നല്ലേ?
ഇല്ല ഇല്ല, പുള്ളിക്ക് പുള്ളിക്ക് ഇഷ്ടമായിരുന്നു.
ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇവിടെ ഈ പശുവിന്റെ കൂടെയുള്ള വാസം കൊണ്ടാണ് അങ്ങനെ ഒറ്റപ്പെടൽ അമ്മയ്ക്ക് കിട്ടിയത്.
അല്ല, ഞാൻ ഒറ്റപ്പെട്ടത് കൊണ്ടാണ് ഇവരോട് കൂടുതൽ കൂടുതൽ ഇതായിപ്പോയത്.
ആ, ഓ, എനിക്കത് മനസ്സിലായി.
കാര്യം ഈ ആരും തന്നെ ഒരു നമ്മളൊരു ഇവിടെ ഇപ്പം ഇവിടെ ഇപ്പം ഞാൻ പറയില്ല, ഒരു കിലോമീറ്റർ പോലും അകലെയില്ല. അടുത്ത അടുത്ത ബസ് സ്റ്റോപ്പിൻ്റെ അപ്പുറത്ത് ഒരു ബസ് സ്റ്റോപ്പ് കടന്നാൽ മതി. അവിടെ നിന്നാണ് ചേട്ടൻ ഇങ്ങോട്ട് ഈ സ്ഥലം മേടിച്ചത്.
ഉം.
ഞങ്ങൾക്കിവിടെ വെള്ളം നിൽക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ വെള്ളം നിൽക്കും, അത് വേറെ.
ഉം, ഉം.
എന്നാലും ഇത് ഇതിനേക്കാൾ കൂടുതലാണ് അവിടെ. നല്ല വെള്ളം കിട്ടാൻ രക്ഷയില്ല.
ഉം, ഉം.
ഇപ്പം പിന്നെ ജപ്പാനൊക്കെ ഉണ്ട്.
ഉം, ഉം.
ഞങ്ങൾ എൺപത്തി എട്ടിലായി സ്ഥലം മേടിച്ചത്.
ഉം, ഉം, ഉം.
നമ്മളൊരു സ്ഥലത്തുനിന്ന് ഒരു സ്ഥലത്തേക്ക് അടുത്തൊരു സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ഷിഫ്റ്റ് ചെയ്തെന്നും പറഞ്ഞാൽ നമ്മൾ വരുത്തന്മാരല്ലല്ലോ, ഈ നാട്ടിൽ ജനിച്ചു വളർന്നതല്ലേ.
ഉം, ഉം, ഉം. അതെ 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 അതെ.
ഏഹ് ഇപ്പം ഞങ്ങൾ പെണ്ണുങ്ങളാണ് വരുത്തന്മാരായി പോകുന്നത്.
ഉം, ഉം, ഉം.
അവരൊരിക്കലും വരുത്തന്മാരല്ല, വന്ന പാട്ടി വേര് പിടിച്ച് പോവുകയാണ്.
ഉം, ഉം, ഉം.
പക്ഷെ അങ്ങനെ എന്തോ ഒരു നമ്മൾ പിന്നെ ഞാൻ എന്നോട് വേണ്ടാതീനം കാണിച്ചാൽ ഞാൻ പ്രതികരിക്കാറുണ്ട്.
ഉം, ഉം, ഉം.
അതെൻ്റെ ട്രെൻഡാണ്. എന്താണെന്ന് വെച്ചാൽ അത് വേണമല്ലോ.
ഉം, തീർച്ചയായിട്ടും വേണം.
ഏഹ് നമ്മളിപ്പോൾ ഒരാളൊരു വേണ്ടാതീനം പറഞ്ഞാൽ അതിനെ തെറി തെറി കൊണ്ടെങ്കിൽ തെറിയുണ്ട്, അല്ലെങ്കിൽ കൈ കൊണ്ട് ആരും ഉപദ്രവിക്കാറില്ല.
ഉം, പിന്നെ പിന്നെ പ്രതികരിക്കണം. ഉം.
പക്ഷെ നിയമത്തിന് മുമ്പിൽ ഞാൻ പോയി നിർത്തും അവരെ.
ഉം, ഉം. ഉം, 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 ഉം.
കാര്യം നിയമവും നിയമം ഗുണമില്ല എങ്കിലും കുറച്ചാൾ നടക്കുമെങ്കിലും ചെയ്യുമല്ലോ.
പിന്നെ തീർച്ചയായിട്ടും.
ഏഹ് നമ്മള്
ഞാൻ ഒന്നും കൊണ്ടുവന്നില്ല വേണേ, ഒന്നും കൊണ്ടുവന്നില്ല കേട്ടാ.
എല്ലാരും ചോദ്യമാണ്.
ഇനി വരുമ്പോ.
കൊണ്ടുവരാട്ടാ, ഒന്നും കൊണ്ടുവന്നില്ല ഞാൻ. എല്ലാരും വരുമ്പോ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ തിന്നാൻ കൊണ്ട് കൊടുക്കും, അതുകൊണ്ടാണ് ഞാൻ ഒന്നും കൊണ്ടുവന്നില്ല. പാപ്പം കൊണ്ടുവന്നില്ല, പാപ്പം പാപ്പം കൊണ്ടുവന്നില്ല.
അമ്മണു അമ്മണുവേ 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 അമ്മ കൊണ്ടുവന്നില്ലെന്ന് അമ്മണു.
പാപ്പം തരാട്ടാ, പാപ്പം പിന്നെ കൊണ്ടുവരാട്ടാ.
ഒരു ഗ്ലോബൽ എന്ന് പറഞ്ഞൊരു പാർട്ടി വന്നില്ലേ, അവര് വന്നപ്പോ തൊഴുത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ് നിൽക്കുന്ന സമയമായിരുന്നു.
ഉം. ഉം. ഉം.
അവര് ശരിക്കും വീട് കാണാൻ പോലെ ഒരു വരവ് വന്നു, നെറ്റട്ടര വരവ്, ഒരു ഏത്തക്കൊല.
അതെ അല്ലേ. അപ്പൊ എനിക്ക് പറയാനുള്ളവരോട്, ഈ വഴി വരുമ്പോ ഉഷാദേവി അമ്മയുടെ വീട്ടിൽ ഉറപ്പായിട്ടും കേറുക.
പിന്നെ എനിക്ക് എനിക്ക് എല്ലാവരുടെ എനിക്ക് വീഡിയോ കാണുന്ന എല്ലാവരുടെ
അങ്ങനെ കേറിക്കമ്മ.
മൂത്രമൊഴിക്കാനാണോ മോനെ? മൂത്രമൊഴിക്കണം. അയ്യോടാ,
പേടിച്ചിട്ട് മുള്ളിയതാന്ന് തോന്നുന്നു അല്ലേ?
അല്ല, മൂത്രം ഒഴിക്കാൻ സമയമായിട്ടില്ല, ഇപ്പൊ പേടിച്ചിട്ടാ.
ഉം.
കണ്ട അമ്മ പാത്രത്തിൽ വിളിച്ചെങ്കിൽ വലിയൊരു വലിയൊരു സാധനം അറിയില്ല. ഞാൻ പറയണ്ടായിരുന്നു അമ്മ അടുത്ത്. രാവിലെ നാലു മണിക്ക് എഴുന്നേൽക്കുമ്പോൾ പാത്രത്തിൽ ഉള്ളിത്തരും.
പാത്രം മുള്ളി തരും അല്ലേ?
അപ്പൊ അമ്മയടുത്ത് പോയി അപ്പി വരട്ടെ എന്ന് പറഞ്ഞു പോകും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നല്ല പണി.
ഉം.
ഇപ്പൊ ഈ കൊതുകിന്റെ ശല്യം കൊണ്ടേ ഭയങ്കര കൊതുക.
ഉം. ഇവരിവിടെ അകത്ത് നിൽക്കുമ്പോൾ കൊതുകുണ്ടാവത്തില്ല അമ്മ?
ഇതിനകത്തില്ല, ഞങ്ങൾ ഫുൾ ടൈം ഫാനായോണ്ടേ.
ഇതിനകത്തില്ല. ഉം. അപ്പോ ഉഷാദേവി അമ്മയുടെ അടുത്ത് വരുന്നവര് നിങ്ങൾ ഈ ക- ഈ വഴി കടന്നു പോകുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും കയറുക.
അത് മാത്രമല്ല, എല്ലാ എല്ലാവരുടെയും അല്ലല്ലേ എല്ലാവരുടെയും വീഡിയോ കാണുന്ന എല്ലാവരും കുറച്ച് ഒക്കെ ആൾക്കാരൊക്കെ നമ്മളെ സഹ സഹായിക്കുന്നുണ്ട്.
കൗതുകകരമായിട്ടുള്ളൊരു കാഴ്ചയോടൊപ്പം മൃഗസ്നേഹവും മ- ആ. കയറിക്കമ്മ.
പക്ഷെ അതല്ല, എനിക്കിവരെ മുമ്പോട്ട് കൊണ്ടുപോകണം.
ആ. ഉം. ഉം.
ഞാൻ പരാധീനതയിലാണ് നിൽക്കുന്നത്.
ഉം.
അപ്പോൾ ഈ തൊഴുത്തൊക്കെ പണിത് കഴിഞ്ഞപ്പോൾ ഒരു രണ്ടര രണ്ടര ലക്ഷം രൂപ തന്ന അമ്മയോട് പിന്നെ നമ്മൾ ഈ നിന്നടം കുഴിക്കാൻ മേലോ, പിന്നെയും ബുദ്ധിമുട്ടാണ് അമ്മയെന്ന് പറയാൻ പറ്റില്ല നമുക്ക്.
ഉം. ഉം. ഉം.
ഏ
ന- നിന്നടാണോ നനഞ്ഞട കുടിക്കാൻ പാടുള്ളൂ.
ആ നനഞ്ഞടം കുടിക്കാൻ മേല. അപ്പോൾ അവർ സഹായിക്കും എങ്കിലും അവരും എന്നെ പോലെ ഒറ്റയ്ക്കാണ് അവിടെ.
ഉം. ഉം.
അവർ വർക്ക് ചെയ്ത് കിട്ടിയ സമ്പാദ്യത്തിൽ നിന്ന് നമുക്കിങ്ങനെ ഒരു ഇങ്ങനെ ആൾക്കാർക്ക് എന്തെങ്കിലും സഹായം ചെയ്യുന്നതാണ്. അവർക്ക് അത്രയും വലിയൊരു മനസ്സ് തോന്നിയതിലാണ് എനിക്ക് ഏറ്റവും വലിയത്.
ഉം. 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 ഉം.
ഇവിടെ സുരേഷ് ഗോപിയൊക്കെ വന്നു, ഒത്തിരി സെലിബ്രിറ്റീസൊക്കെ വന്നു, പക്ഷേ നമുക്കൊരു ഗുണവും ഉണ്ടായില്ല.
ഉം.
ഇനി വരുമ്പോൾ ബോബിക്കോ മിഠായി, പിന്നെന്താണ് അരറൂട്ട്.
അമ്മയുടെ പേരെന്താ?
എൻ്റെ പേര് ഉഷാദേവി.
ഉഷാദേവി. പൊതുവെ ആളുകൾ പൂച്ചയെ വീട്ടിൽ കയറ്റും അല്ലേ? പക്ഷെ പശുവിനെ കയറ്റുക എന്ന് പറഞ്ഞാൽ പൊതുവെ ആരും അങ്ങനെ ചെയ്യണ ഒരു കാര്യമല്ല.
ഇപ്പം ഇപ്പം ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ഞങ്ങൾ മക്കളെ പോലെ വളർത്താൻ. പക്ഷെ രണ്ട് ദിവസം കഴിയുമ്പോൾ ഇറച്ചിക്കട കൊമ്പും കുത്തി ഇരിക്കണത് കാണാം.
കൊമ്പ് കുത്തിരിക്കണതാണ്,
പക്ഷെ എൻ്റെ മക്കളങ്ങനെ കൊമ്പ് കുത്തി ഇരിക്കത്തില്ല.
ഇരിക്കത്തില്ല. അമ്മയ്ക്ക് എത്ര പശുക്കളുണ്ട്?
എനിക്കിപ്പോൾ ആറ് പേര്, ഒരപ്പയും മക്കളും.
ആറ് പേരുണ്ട്. ഈ ആറ് പേര് അമ്മ ഒറ്റയ്ക്ക് നോക്കണു അല്ലേ? പശുക്കൾക്ക് വേണ്ടി ജീവിതം മാറ്റി വെച്ചേക്കാണ്.
അതേ മോനെ, വേറെ വേറെ ആരും ഇല്ല.
എല്ലാ വേറെ ആരും.
അതുകൊണ്ട്
എത്ര വർഷമായി ഇപ്പോൾ നിലവിൽ വീടിനകത്ത് പശു കയറി തുടങ്ങിയിട്ട്?
ഇവിടെ നേരത്തെ മുതൽ അങ്ങനെ തന്നെ.
ഈ വീട്ടിൽ അങ്ങനെയാണ്, അങ്ങനെ തന്നെയാണ്.
ഈ വീട്ടിലല്ലേ, എൻ്റെ വീട്ടിലും അങ്ങനെ തന്നെയായിരുന്നു.
അപ്പൊ ആ ഒരു ഇഷ്ടമാണ് ഇവിടെയും.
ആ തന്നെ. അതിന് അല്ല, അതിനേക്കാൾ കൂടുതൽ
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ വന്നതിന് ശേഷം ഹസ്ബൻഡ് സമ്മതിച്ചിരുന്നു അങ്ങനെ വീടിനകത്ത് പശുവിനെ കയറാൻ?
ഞങ്ങൾ മൂ നാലുപേരും കൂടി കിടന്നൊരു കട്ടിലേ കിടന്നുറങ്ങുമായിരുന്നു ഒരു പശു.
ഓ, ഇതാണ് നമ്മുടെ വരുമാനം.
വരുമാനം ഇല്ല മോനെ ഇതുകൊണ്ട്.
അല്ല, ഞാൻ പാല്
പാലിപ്പോൾ ഒരു പശുവിനെ കറക്കുന്നുള്ളൂ. അത് രണ്ടര ലിറ്റർ പാല് കഷ്ടിച്ചാണ് രാവിലെ കിട്ടുന്നത്.
അത്രേ ഉള്ളൂ. ഉം ഉം. ആ ശരി, അത് പശുക്കളെയൊക്കെ നല്ല സുന്ദരന്മാരും സുന്ദരികളായൊക്കെയാണ് ആക്കി നിർത്തിയേക്കണത് അമ്മ.
മറ്റേ പശുവിന്റെ കറ അതൊക്കെ അങ്ങനെ. ഏ കല്യാണിയുടെ ഫോട്ടോ ഏ ഏ ഏ കാനഡ അമ്മ കാണും. ബിസ്ക്കറ്റ് മേടിച്ചു തരാം. ഒരു ഉമ്മ തരാമെങ്കിൽ ബിസ്ക്കറ്റ് മേടിച്ചു. അഞ്ചിമ്മക്കുട്ടി.
എന്നാ ഇവിടെ സെലിബ്രിറ്റി എന്ന് വിളിക്കാൻ കാരണം
കല്യാണിയാണ് അതിൽ ആക്ട് ചെയ്യണത് ആദ്യത്തെ വീഡിയോയിലൊക്കെ.
അതല്ലേ അതല്ലേ.
അഞ്ചിമ്മക്കുട്ടി ഒരു ഉമ്മ തന്നെ അമ്മക്ക് അമ്മ ഒരു ഉമ്മതാ ഉമ്മതാ ഒരു ഉമ്മതാ ഒരു ഉമ്മതാ.
ഈ അമ്മയ്ക്ക് കിട്ടിയ അവാർഡുകളാണ് കേട്ടോ ഈ കാണുന്നതെല്ലാം. മക്കളെ പട്ടിണിയിടാതെ കൊണ്ടുപോകേണ്ടി വരുന്ന ഒരു അമ്മയുടെ കരുതൽ നിങ്ങൾ മനസ്സിലാക്കണം.
എല്ലാവരുടെയും സഹായം,
അപ്പോൾ ഉഷാദേവി അമ്മയെക്കുറിച്ച് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. അമ്മയെ സല്യൂട്ട്.
ഭക്ഷണം ഭക്ഷണ കാര്യത്തിലൊക്കെ സഹായം.
അപ്പോൾ ഇനിയൊരു എപ്പിസോഡ് കാണുമ്പോഴേക്കും സ്ലാൻ.